വലിച്ചെറിഞ്ഞാൽ പോലും കൊല കൊലയായിട്ട് പൂവുണ്ടാകുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ Americameliya കേട്ടോ. എന്ന് കരുതി ആരും വലിച്ചെറിയാൻ നിൽക്കരുത്. അപ്പം നല്ല രീതിക്ക് ഫ്ലവറിങ് തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ Americameliya. വെച്ച് നമുക്കൊരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും ബഡ് വന്ന് ഫ്ലവറിങ് ആവുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് Americameliya കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബർ നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ട്യൂബർ കണ്ട കൂട്ടുകാർ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പറൊക്കെ നമ്മളിവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അറ്റ് എ ടൈം നമുക്ക് 10ഉം 15ഉം പൂക്കൾ തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഞാൻ ട്യൂബർ എടുക്കുമ്പോൾ പോലും ഇതിനകത്ത് ഇഷ്ടംപോലെ പൂക്കളും മൊട്ടുകളും ഉണ്ട്. പക്ഷേ നമുക്ക് ട്യൂബർ എടുത്തേ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇപ്പം ഇനി വരുന്ന ട്യൂബർ ചെറുതൊക്കെ ആയിരിക്കുമെങ്കിലും നമ്മളതുകൊണ്ട് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് പെട്ടെന്ന് പൂക്കുന്ന വെറൈറ്റി ഉണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പം ആ ഒരു ഇതുകൊണ്ടാണ് നമ്മളിപ്പം ട്യൂബേഴ്സൊക്കെ എടുക്കുന്നത്. അപ്പം അമേരിക്ക നമ്മളെപ്പോൾ ട്യൂബർ എടുക്കുമ്പോൾ അതിനകത്ത് കുറേ മുട്ടുകളും പൂക്കളൊക്കെ ഉണ്ടാവും. റീപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് റീപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിക്ക് ഫ്ലവറിങ് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇഷ്ടംപോലെ അതിനകത്ത് മുട്ടുണ്ട്. ഞാനെല്ലാം കട്ട് ചെയ്ത് കളയാണ്. മുട്ട് മാത്രമല്ല, മുട്ടും ലീഫെല്ലാം കട്ട് ചെയ്ത് കളയാണ്. കാരണം നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. മറിച്ചിടുന്ന സമയത്ത് അതിങ്ങനെ നമുക്ക് പുഴയ്ക്കെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ലീഫുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പുഴയ്ക്ക് വലിച്ചു മാറ്റിയെടുക്കുകയാണ്.
അപ്പോൾ അമേരിക്ക
ട്യൂബർ വേണ്ട ആൾക്കാർ നമ്മൾ എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ ഇതിന്നിപ്പോൾ കുറച്ച് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഒരു 10 പേർക്കൊക്കെ കൊടുക്കേണ്ടത് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. കാരണം അത്രയും നല്ല രീതിക്ക് ഫ്ലവറിങ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ട്യൂബേഴ്സും ചെറിയ ട്യൂബേഴ്സൊക്കെ ആയിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ വേണ്ട ആൾക്കാർ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിനൊപ്പം തന്നെ വേറെ നമ്മൾ ഒന്ന് രണ്ട് വെറൈറ്റീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും നമ്മളെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അമേരിക്ക മെല്ലിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ വൈറ്റ് കളറല്ല ആക്ച്വലി അത് വരുന്നത്. അതൊരു വൈറ്റും പിങ്കും കൂടെ ഷെയ്ഡായിട്ട് വരുന്ന ഒരു അടിപൊളി വെറൈറ്റി കേട്ടോ. നല്ല അത്യാവശ്യം നമ്മുടെ ഒരു കൈയിൻ്റെയൊക്കെ വലിപ്പത്തിൽ വരുന്ന പൂവാണത്.
അപ്പോൾ ഏകദേശം അതിൻ്റെ ഇലകളെല്ലാം നമ്മൾ പിന്നെ
എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ കമഴ്ത്തി ഇടണം. കമഴ്ത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പോട്ട് പൊട്ടാതെ സൂക്ഷിക്കണം കേട്ടോ. ശേഷം ഇതേപോലെ നമ്മൾക്ക് നല്ലൊരു ഓസ് വെച്ചിട്ട് വെള്ളമൊക്കെ എല്ലാം അടിച്ച് വൃത്തിയാക്കി കളയണം. അപ്പോൾ അതിനകത്ത് ഞാൻ ട്യൂബർ ആദ്യം നോക്കിയ സമയത്ത് ഒരു വലുതായിട്ട് എനിക്ക് ട്യൂബറൊന്നും കണ്ടില്ല കേട്ടോ. വളരെ കുറച്ച് മാത്രമേ കണ്ടുള്ളൂ. അത്യാവശ്യം നല്ല രീതിക്ക് ഉള്ളത് ഒരു 10 എണ്ണം മാത്രമേ നമുക്ക് നല്ല രീതിക്ക് എടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ ചെറിയ ചെറിയ ട്യൂബേഴ്സ് ആയിരിക്കും.
നമ്മൾ കൈ
ഇട്ട് വലിച്ചെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് പക്ഷേ ട്യൂബർ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ നമ്മളതിലത്തെ ചളികൾ കംപ്ലീറ്റ് ആയിട്ടും ഇങ്ങനെ ഓസ് ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ താമര പൂക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്നൊക്കെ. പിന്നെ നിങ്ങൾ ഒരുപാട് കാലമായ താമരയൊക്കെ ആണെങ്കിൽ റീപോർട്ട് ചെയ്യാം കേട്ടോ. ഇതേപോലെ നമ്മൾ കമഴ്ത്തിയിട്ട് അതിൻ്റെ ട്യൂബർ എടുത്ത ശേഷം വീണ്ടും നമ്മൾ പുതിയ മണ്ണ് നിറച്ച് വളമെല്ലാം ഇട്ട് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നല്ല ചെടി നല്ല ഗ്രോത്ത് ആവും, പൂക്കൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഒരിക്കൽ വെച്ചിട്ട് പിന്നെ തിരിഞ്ഞ് നോക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ പൂത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിത് നടുമ്പോൾ തന്നെ ഒരു കുഞ്ഞു പോട്ടിങ് കൂടെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു പോട്ടിൽ നട്ടാൽ വരാമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതിനകത്ത് എനിക്ക് ഇഷ്ടംപോലെ പൂക്കൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് ട്യൂബേഴ്സ് നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് തികയില്ല, കാരണം അത്രയും ഓർഡേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് വേണ്ട ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കാരണം സ്റ്റോക്കുകൾ പെട്ടെന്ന് തീരുന്ന സാധനമാണ് ഇതൊക്കെ. പെട്ടെന്ന് പൂക്കുന്ന വെറൈറ്റി എന്ന് പറയുമ്പോഴേക്കും നല്ല രീതിക്ക് സെയിലാവുന്ന ഒരു വെറൈറ്റി കേട്ടോ. പിന്നെ നമ്മുടെ പൂക്കണതായാലും പൂക്കാത്തായാലും അത്യാവശ്യം നല്ല അറിയുന്ന ആൾക്കാർ നമ്മുടെ ഇത് മേടിക്കാറുണ്ട് ഒരുപാട് പേര്. നമ്മൾ കേരളത്തിലേക്ക് മാത്രമല്ല ഓൾ ഇന്ത്യക്ക് എല്ലാ സ്ഥലത്തേക്കും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. കർണാടക, ബാംഗ്ലൂർ, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ചെന്നൈ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ എവിടെയാണെങ്കിലും നിങ്ങൾ മേടിച്ചോളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ സൺലൈറ്റ് ഡയറക്റ്റ് വേണം. ഒരു 8 അവറെങ്കിലും നമുക്ക് സൺലൈറ്റ് കിട്ടുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ടെറസിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്ഥലമില്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവരും ടെറസാണെന്നൊക്കെ പറയുമ്പോൾ ഒരു പേടിക്കാനേ വേണ്ട, നിങ്ങൾ നേരെ ടെറസിൻ്റെ മേലെ കയറ്റി വെച്ചോളൂ. എന്താ വെച്ചാൽ അത്രയും നല്ലൊരു സൺലൈറ്റ് കിട്ടുന്ന സ്ഥലം വേറെ ഉണ്ടാവില്ല. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് ട്യൂബേഴ്സൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല ഹെൽത്തി ട്യൂബേഴ്സ് നമുക്കിതൊന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അമേരിക്ക മല്ലി ആയതുകൊണ്ട് നമുക്ക് വലിയ ട്യൂബറൊന്നും കിട്ടില്ല. പക്ഷേ എങ്കിലും ഉള്ള ട്യൂബർ നല്ല ഹെൽത്തി ട്യൂബറായിരിക്കും നമുക്ക്. ഇപ്പോൾ നോർമലി അതിൻ്റെ ചെറിയൊരു ചെടി വെക്കുകയാണെങ്കിൽ പോലും അത് നമ്മൾ കെയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പിടിച്ച് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അറ്റ് എ ടൈം നമുക്കൊരു 10ഉം 15ഉം പൂക്കൾ നമുക്ക് തരും. അത്യാവശ്യം നല്ല രീതിക്ക് നോക്കുകയാണെങ്കിൽ, വലിയ പോട്ടൊക്കെ ആണെങ്കിൽ, ചെറിയ പോട്ടാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പൂവുണ്ടാവും. ഒരു 3-4 പൂവെങ്കിലും നമുക്ക് അറ്റ് എ ടൈമിൽ കിട്ടും കേട്ടോ. എനിക്ക് ആ ചെറിയ പോട്ടിനകത്ത് തന്നെ ഒരു 3-4 പൂ അറ്റ് എ ടൈം എനിക്ക് പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് എനിക്ക് ട്യൂബേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എല്ലാം കളക്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. കാരണം നോടുള്ള ഭാഗം നോക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റാൻ. കാരണം ആൾക്കാർക്ക് അയച്ചു കൊടുക്കുമ്പോൾ നോടുള്ളത് വേണം അയച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അതുപോലെ വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്യുന്നില്ല. അപ്പോൾ ഈ കാണുന്ന ആൾക്കാരെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക മാക്സിമം. അതുപോലെ നമ്മൾ ഗിവ് അവേ ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം ID നമ്മുടെ പ്ലാന്റ് ലോവർ എന്നാണ് കേട്ടോ നമ്മുടെ ID ആയിട്ട് വരുന്നത്. അപ്പോൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ റീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് അതിനകത്താണ്. നമ്മുടെ താമരയെക്കുറിച്ചൊക്കെ റീൽസും കാര്യങ്ങളൊക്കെ ഇടുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലാണ്. അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് പ്ലാന്റ് ലോവർ എന്നാണ് വരുന്നത്. അപ്പം അതൊന്ന് ഫോളോ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ചാണ് നമുക്കുള്ളൂ. പക്ഷേ എങ്കിലും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്യൂബേഴ്സ് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ താമര നടുന്ന വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അമേരിക്ക മല്ലി നടുന്ന വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി. നിങ്ങൾക്ക് നടുന്ന രീതി വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ബൈ.